Diamond in the sky. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം മിന്നുന്ന ലൂണ.
വർഷങ്ങൾക്ക് മുമ്പ് ബാഴ്സലോണയെ നയിച്ചിരുന്ന ഒരു നായകനുണ്ടായിരുന്നു. പലപ്പോഴും ലൂണയിലേക്ക് നോക്കുമ്പോൾ അയാളുടെ സാമ്യത എനിക്കെപ്പോഴും ദർശിക്കാറുണ്ട്. എന്നാൽ പൂർണ്ണമായും അയാളെപ്പോലെ ആയിരുന്നു എന്ന വാദത്തോട് ഞാൻ ഇന്നും യോജിക്കുന്നില്ല. പക്ഷേ തൻ്റെ ടീമിനും ആരാധകർക്കും സഹതാരങ്ങൾക്കും വേണ്ടി അയാളൊരു യഥാർത്ഥ നായകനായി നിറഞ്ഞു നിൽക്കുന്നത് സുന്ദരമായ ഒരു കാഴ്ചയായിരുന്നു. യഥാർത്ഥത്തിൽ ലൂണയൊരു ഉറുഗ്വേൻ താരമാണ്. എന്നിട്ടും ഇങ്ങ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters ക്ലബിനു വേണ്ടി അയാൾ നൽകുന്ന സേവനം അതെങ്ങനെ എഴുതി അവസാനിപ്പിക്കാനോ പറയുവാനോ സാധിക്കുന്ന ഒന്നായിരിക്കില്ല. നാളെ ബ്ലാസ്റ്റേഴ്സിനൊരു ചരിത്രം പറയാനാകുമെങ്കിൽ അതിൽ സുവർണലിപികളാൽ കൊത്തിവെക്കപ്പെടുന്ന പേരുകളിൽ Adrian luna എന്ന നാമം എന്നും കൂടുതൽ പ്രകാശത്തിൽ ജ്വലിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷേ ഈ അഭിപ്രായത്തോട് പലർക്കും വിയോജിപ്പ് കാണും. എന്നാൽ അയാളുടെ അധ്വാനത്തെ ഒരിക്കലെങ്കിലും ദർശിക്കാൻ സാധിച്ചിരുന്നവർക്ക് ഈ അഭിപ്രായത്തെ തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
Diamond in the sky. എവിടെ തിരിഞ്ഞു നോക്കിയാലും
തൻ്റെ ടീമിന് വേണ്ടി സംസാരിക്കുക, തൻ്റെ ടീം പ്രതിസന്ധികളിൽ പെടുമ്പോൾ രക്ഷകനായി അവതരിക്കുക, റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങളെ നിരന്തരം ചോദ്യം ചെയ്യുക, ലീഗിനെതിരെ പോലും ശബ്ദമുയർത്തുക, തളർച്ചയിലും ടീമിനൊപ്പം തന്നെ നിൽക്കുക, ഇതെല്ലാം ഇക്കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി നാം എല്ലാവരും സാക്ഷിയാകുന്നുണ്ട്. അതിനെല്ലാം ഉപരി സ്വന്തം രാജ്യത്തിനായി ഒരു ലോകകിരീടം നേടിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ അയാൾ ഈ I S L കിരീടം നമുക്ക് വേണ്ടി സമ്മാനിക്കുവാൻ അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തൊരു മനുഷ്യനാണല്ലേ! എന്നിട്ടും അയാളുടെ രക്തത്തിനായി ദാഹിക്കുന്നവരുണ്ട്. അവരോടെല്ലാം ഒന്ന് മാത്രമേ പറയാനാകൂ. ലൂണ എന്ന മനുഷ്യൻ്റെ കഠിനാധ്വാനത്തെ വിലയിടുന്നവരും വീഴ്ചകളിൽ പരിഹസിക്കുന്നവരും സംശയമുയർത്തുന്നവരും വെറും അന്ധമായ ഫാനിസം തലച്ചോറിൽ കൊണ്ടു നടക്കുന്നവർ മാത്രമാണ്. അസ്തമിക്കാറായ ലൂണയെന്ന് നിങ്ങൾ പലപ്പോഴും വിമർശിക്കുമ്പോഴും നിങ്ങളുടെ ടീമിന് വേണ്ടി മൈതാനത്ത് അയാൾ വിയർപ്പൊഴുക്കിക്കൊണ്ടിരിക്കുകയാണ്, കഠിനാധ്വാനം ചെയ്യുകയാണ്. നിരന്തരം വീണുപോകുന്ന ഓരോ സീസണും അപ്പുറം ഒരു കിരീടമെന്ന നേട്ടത്തിലേക്ക്, പ്രതീക്ഷയിലേക്ക് മനസ്സിനെ ദൃഢമായി കൊണ്ടെത്തിക്കുന്നതും ലൂണയായിരുന്നില്ലേ? ഓരോ അത്ഭുതങ്ങളുടെ രാത്രികൾക്കും അവകാശി അയാളുടെ കാലുകളായിരുന്നില്ലേ? തിരിച്ചുവരവുകളുടെ ചരിത്രങ്ങൾക്ക് പുറകിൽ അയാളുടെ അശ്രാന്ത പരിശ്രമങ്ങളുടെ സഹായങ്ങളുണ്ടായിരുന്നില്ലേ? വീഴ്ചകളുടെ പാപക്കറകൾ അയാൾ സ്വയം വലിച്ചിരുന്നില്ലേ? ക്ലബിൻ്റെ തകർച്ചയിലും ടീമിൽ തുടരുവാൻ മനസ്സ് കാണിച്ചിരുന്നില്ലേ? ഉയരം കൊണ്ട് ചെറുതാണെങ്കിലും മനസ്സുകൊണ്ട് അയാൾ എന്നും ഉയരത്തിൽ നിന്നിരുന്നു. അന്ധത ബാധിച്ച കണ്ണുകളിൽ അത് ദർശിക്കുവാൻ സാധിക്കുകയില്ല.
അഡ്രിയാൻ ലൂണയുടെ മികച്ച പ്രകടനം തിലക് മൈതാൻ.
ലൂണയോ നോഹയോ തെറ്റുകാരായിരുന്നേയില്ല. ലൂണയൊരു നായകനായും നോഹയൊരു സ്ട്രൈക്കറുമായി ചിന്തിച്ചിരുന്നു. അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. പ്രൊഫഷണൽ ഫുട്ബോൾ നിരന്തരം സാക്ഷിയാകുന്ന എല്ലാവർക്കും ആ സത്യം ഉൾക്കൊള്ളാനാകും. നിങ്ങൾ രണ്ട് അസിസ്റ്റുകൾ നൽകി മികച്ച കളി പുറത്തെടുക്കുന്നു, പക്ഷേ അപ്പോഴും ഗോൾ നേടാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണോ താങ്കൾ നോഹയോട് അത്തരത്തിൽ മോശമായി സംസാരിക്കുവാൻ കാരണം? എന്തൊരു ചോദ്യമാണല്ലേ! അതിനയാൾ നൽകുന്ന മറുപടിയും എത്ര സുന്ദരമാണ്. ഞാനൊരു ക്യാപ്റ്റനായിരുന്നിട്ടും അങ്ങനെ പെരുമാറുവാൻ പാടില്ല എന്നായിരുന്നു അയാളുടെ ഉത്തരം. ആ പാപം പോലും അയാൾ സ്വയം ചുമലിൽ ചുമക്കുവാൻ തയ്യാറായിരുന്നു.
ഒരുപക്ഷെ ഈസ്റ്റ് ബംഗാളുമായുള്ള കഴിഞ്ഞ മത്സരത്തിലെ ഈ ഒരു ചിത്രം മാത്രം മതിയാകും അയാൾക്ക് ഈ ടീമിനോടുള്ള ആത്മാർത്ഥതയും സത്യസന്ധതയും വ്യക്തമാക്കുവാൻ. എന്നിട്ടും ഇനിയും പോരായ്മകൾ കൊണ്ട് പണിതീർക്കുന്ന ചാട്ടവാറുകൾ അയാൾക്ക് മേൽ ആഞ്ഞടിക്കുവാൻ തയ്യാറെടുക്കുന്നു. ഇരു കൈകളിലേക്കും ആഴ്ന്നിറങ്ങുവാൻ ഇരുമ്പാണികൾ ആലയിൽ പണിതീർത്തുകൊണ്ടേയിരിക്കുന്നു. സൂചിമുനയേക്കാൾ വേദനയേറുന്ന മുൾക്കിരീടം പാകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും അയാൾ അശ്രാന്തം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് Kerala Blasters എന്ന ടീമിന് ഒരു കിരീടമെങ്കിലും നേടിക്കൊടുക്കുവാൻ വേണ്ടിയാണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും കൂടിയാണ്. ഒരുപക്ഷേ നാളെ ഇങ്ങനെയും ചില ചിത്രങ്ങൾ ഒരുക്കപ്പെട്ടേക്കാം. അയാൾ പടിയിറങ്ങിയേക്കാം. ഇമോഷനൊട്ടും സ്ഥാനമില്ലാത്ത പ്രൊഫഷണൽ ഫുട്ബോളിൽ നാമത് സാക്ഷിയാകുവാൻ ബാധ്യസ്ഥരുമാണ്. എന്നാൽ ആ ദിവസം വരെയും അതിനുശേഷവും അങ്ങനെയൊരു താരത്തെ പിന്നീട് നിങ്ങൾ ഒരിക്കലും കാണുകയില്ല. അയാളുടെ വിയർപ്പ് കണം വീണ I S L മൈതാനങ്ങൾ പോലും അതങ്ങനെ ഉൾക്കൊള്ളാനാകാതെ നിൽക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ശേഷം ഒരിക്കൽ നിങ്ങൾ ഇങ്ങനെ ഓർക്കേണ്ടി വരും, അയാൾക്ക് പകരം മറ്റൊന്നുണ്ടായിരുന്നില്ല എന്ന്. അതെ, അയാളെന്ന കവിതയ്ക്ക് എന്ത് പകരമാകാനാണ്?
രാത്രിയിൽ തിലക് നഗർ മൈതാനത്തിന് മീതെ Adrian luna കേരളത്തിന്റെ നിറ പൗർണമിയാകുന്നു. It's a full moon day for Adrian Luna in Tilak Nagar. സ്വന്തം പേര് മിന്നുന്ന ലൂണ.